ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, welcome back. ഇത് സൺഡേയിലുള്ള വ്ളോഗാണ് കേട്ടോ. ഇടാനായിട്ട് കുറച്ച് ലേറ്റായി എന്നേ ഉള്ളൂ. ഇന്നാണെങ്കിൽ ഫുള്ള് മഴയായിരുന്നു. ഇന്നത്തെ കുറച്ച് കലാപരിപാടികളൊക്കെയാണ് ഇന്ന് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണുക. കാണുന്നതിനോടൊപ്പം തന്നെ ലൈക്ക് ചെയ്യാനും കൂടെ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ഇന്ന് രാവിലെ ഇതാ ബ്രേക്ക്ഫാസ്റ്റിനായിട്ട് ഭൂരിയാണ് ഉണ്ടാക്കിയെടുത്തത്. ഭൂരിൻ്റെ കൂടെ കഴിക്കാനായിട്ട് തലേ ദിവസത്തെ മത്തി മുളകിട്ടതുണ്ടായിരുന്നു. അത് വെച്ച് അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്തു. ഞാൻ കാര്യമായിട്ടൊന്നും കറിയൊന്നും ഉണ്ടാക്കാനായിട്ട് നിന്നില്ല. കാരണം തലേ ദിവസത്തെ രാത്രി ഉസ്താദിൻ്റെ ചിലവിനുണ്ടാക്കിയ ഉരുളക്കിഴങ്ങ് മസാല കൂടി ഫ്രിഡ്ജിൽ ഇരിപ്പുണ്ടായിരുന്നു. അത് രണ്ടും കൂട്ടി അഡ്ജസ്റ്റ് ചെയ്യുകയാണ് ചെയ്തത്. അങ്ങനെ ഇതാ ഭൂരിയൊക്കെ ചുട്ടെടുത്തു. നല്ല ഫ്ലഫി ആയി തന്നെ വന്നിട്ടുണ്ട്. അങ്ങനെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ കഴിച്ചു. കുട്ടികളിവിടെ പടക്കം പൊട്ടിച്ചിട്ട് കളിക്കുകയാണ്. പടക്കം എന്ന് വെച്ചാൽ നമ്മൾ എന്തെങ്കിലും പുതിയ സാധനങ്ങൾ വാങ്ങുമ്പോൾ ഇതുപോലൊരു കവറ് കിട്ടുമല്ലോ, അതിൽ ബബിൾസ് ഉണ്ടാവുമല്ലോ, അത് പൊട്ടിച്ച് കളിക്കുകയാണ്. എനിക്കാണെന്ന് ഇത് ഭയങ്കര ഇഷ്ടമാണ്. ഞങ്ങളെപ്പോഴും ഇത് കിട്ടിക്കഴിഞ്ഞാൽ പൊട്ടിക്കാനായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നല്ല പിടിവലിയായിരിക്കും കേട്ടോ. അങ്ങനെ ഇതാ ഉമ്മ ഇവിടെ മീൻ നേരാക്കുന്നുണ്ട്. ചെറിയ മാന്തളാണ് കിട്ടിയത്. അപ്പോൾ അതിതാ ഇരുന്ന് നേരാക്കുകയാണ്. ഇത് പൊരിക്കാനായിട്ടാണ് വാങ്ങിയത്. നല്ല ടേസ്റ്റാണ് കേട്ടോ ഇത് പൊരിച്ചു കഴിഞ്ഞാൽ. പിന്നെ എന്താണെന്ന് വെച്ചാൽ വലിയ മാന്തളിന് വലിയ ടേസ്റ്റ് ഒന്നും ഉണ്ടാവില്ല. ഇതെന്തായാലും നല്ല ടേസ്റ്റ് ഉണ്ട്. ഇന്ന് നല്ല മഴയായതുകൊണ്ട് തന്നെ ഇന്ന് മുതിരക്കറിയാണ് വെക്കാനായിട്ട് പോകുന്നത്. ഞാൻ ശരിക്കും ഫ്രിഡ്ജ് തപ്പി നോക്കിയപ്പോൾ പച്ചക്കറികളൊന്നും തന്നെ ഉണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ നോക്കിയപ്പോഴാണ് മുതിരയും വെള്ളപ്പയറും ഒക്കെ കണ്ടത്. അപ്പം എന്തായാലും മുതിര വെക്കാം എന്ന് കരുതി. നല്ല മഴയും കൂടിയായപ്പോൾ പിന്നെ ഇത് തന്നെയാണ് ബെസ്റ്റ് എന്ന് തോന്നി. അങ്ങനെ കറിയൊക്കെ അടുപ്പത്തോട്ട് വെച്ചു. ഇനിയിപ്പോൾ ദാ മീനൊന്ന് മസാലയാക്കി വെക്കാനുണ്ട്. അതിനായിട്ടുള്ള മസാലയൊക്കെ ദാ ജസ്റ്റ് ഒന്ന് കൂട്ടിയെടുക്കുന്നുണ്ട്. അതിലേക്ക് നാരങ്ങ നീരൊക്കെ പിഴിഞ്ഞൊഴിച്ച് കുറച്ച് ചെറിയുള്ളി കൂടി കുത്തിയിട്ട് കൊടുക്കുന്നുണ്ട്. ചെറിയുള്ളി പൊരിക്കുന്ന സമയത്ത് ഇട്ട് കഴിഞ്ഞാൽ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. എനിക്ക് നല്ല ഇഷ്ടമാണ്. ഞാൻ എപ്പോഴും ഇതുപോലെ ചെറിയുള്ളി ഇടാറില്ല. ചില സമയത്തൊക്കെ ഒരു പൂതി തോന്നുമ്പോൾ മാത്രമേ ഞാൻ ചെറിയുള്ളി ഇട്ട് കൊടുക്കാറുള്ളൂ. അങ്ങനെ ഇതാ മീനൊക്കെ ഇട്ട് നന്നായി തന്നെ മിക്സ് ചെയ്ത് വെക്കുന്നുണ്ട്. അങ്ങനെ മീനൊക്കെ മസാല തിരുമ്മി ഫ്രിഡ്ജിലോട്ട് വെച്ചിട്ടുണ്ട്. ഇനി തലേ ദിവസത്തെ കുറച്ച് മീൻ ബാക്കിയുണ്ടായിരുന്നു, അതൊന്ന് പൊരിച്ചെടുക്കുകയാണ്. മുതിരക്കറി ഇതാ ഇവിടെ താളിച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അങ്ങനെ കറിയും റെഡിയായി. ഇനി ഞങ്ങൾ ഫുഡ് കഴിക്കാനായിട്ട് പോവുകയാണ്. അങ്ങനെ ഇതാ ഞങ്ങൾ കഴിക്കാനായിട്ടിരുന്നു. തനിമോള് നല്ല കരച്ചിലാണ്. എന്താന്ന് വെച്ചാൽ അവൾക്ക് തനിയെ പ്ലേറ്റിൽ വേണം എന്ന് പറഞ്ഞുകൊണ്ടാണ് കരച്ചിൽ. ചോറ് കൊടുത്തു കഴിഞ്ഞാൽ നിലം മൊത്തം ചോറായിരിക്കും. അതുകൊണ്ട് ചോറ് കയ്യിൽ കൊടുക്കാറില്ല. റൈമോളുടെ കൂടെ കഴിക്കാനായിട്ടൊരു ഫ്രണ്ട് കൂടിയുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ ഭക്ഷണമൊക്കെ കഴിച്ചു കഴിഞ്ഞ് ഞാൻ കിച്ചണൊന്ന് ക്ലീൻ ചെയ്തെടുക്കുകയാണ്. ഗ്യാസൊക്കെ നന്നായി തന്നെ എണ്ണമഴുക്കൊക്കെ ആയിട്ടുണ്ടായിരുന്നു. മീനൊക്കെ പൊരിച്ചപ്പോൾ നന്നായി തന്നെ എണ്ണ പിടിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് സോപ്പിട്ട് നന്നായി തന്നെ ഉരച്ച് കഴുകുന്നുണ്ട്.
അതിൻ്റെ ഇടയിൽ ഉമ്മ അടിച്ചു വാരുന്നുണ്ട്. പിന്നെ അടിച്ചു വാരലും തുടയ്ക്കലൊക്കെ ഉമ്മാൻ്റെ ഡ്യൂട്ടിയാണ് കേട്ടോ. ഉമ്മ നമ്മളെയൊന്നും ചെയ്യാനായിട്ട് അനുവദിക്കലില്ല. അങ്ങനെ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോഴാണ് മുജിക്ക പെട്ടെന്നൊരു പൂതി പറഞ്ഞത്, ചിക്കൻ റോസ്റ്റ് ഉണ്ടാക്കിയാലോ എന്ന്. പിന്നെ മുജിക്ക ഒന്നും നോക്കിയില്ല, പെട്ടെന്ന് പോയി ചിക്കൻ വാങ്ങിയിട്ട് വന്നു. പിന്നെ പാലും ഒരു പാക്കറ്റ് വാങ്ങിയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. ബാക്കിയെല്ലാം തന്നെ വീട്ടിലുള്ളത് കൊണ്ട് അത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്തു. പിന്നെ നമ്മൾ broasted chicken ഉണ്ടാക്കുമ്പോൾ ഒരുപാട് ഇൻഗ്രീഡിയൻസ് ഒന്നും തന്നെ വേണ്ട, നമ്മൾ സാധാരണ വീട്ടിലുള്ള സാധനങ്ങൾ മാത്രം മതി കേട്ടോ. പിന്നെ ഞാൻ ഇതിൻ്റെ റെസിപ്പി ഞാൻ മുന്നേ ഒരു വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ ഡീറ്റെയിൽ ആയിട്ടൊന്നും ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. ഇനി നിങ്ങൾക്ക് ഇതിൻ്റെ റെസിപ്പി വേണം എന്നുണ്ടെങ്കിൽ ഞാൻ ഒരു ദിവസം ഇതിൻ്റെ റെസിപ്പി ഇടുന്നുണ്ട്, നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്താൽ മതി. അങ്ങനെ ദാ എല്ലാം തന്നെ ബട്ടർ മിൽക്കിൽ മുക്കിയിട്ട് ഒരു രണ്ട് മണിക്കൂർ ഞാൻ ഫ്രിഡ്ജിലോട്ട് വെക്കുന്നുണ്ട്. ശരിക്കും ഇതൊരു അഞ്ച് മണിക്കൂറെങ്കിലും വെച്ചാലേ നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ കേട്ടോ. എന്നാലും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ടേസ്റ്റിൻ്റെ കാര്യത്തിൽ ഒരു കുറവും ഉണ്ടായിരുന്നില്ല. അങ്ങനെ അതൊക്കെ റെഡിയാക്കി വെച്ചു. ഏകദേശം ഒരു രണ്ട് മണിക്കൂർ ആയപ്പോൾ ഞാനിതാ ഈ ഒരു ബാറ്ററും അതുപോലെ പൊടിയും മിക്സാക്കി വെച്ചിട്ടുണ്ട്. ഇത് അതിന് ഡിപ്പ് ചെയ്യാനുള്ള ബാറ്ററാണ്. അപ്പോൾ ദാ ഈ ഒരു ബാറ്ററിലൊന്ന് ഡിപ്പ് ചെയ്തിട്ട് ഞാൻ ജസ്റ്റ് പൊടിയിൽ നന്നായി തന്നെ കോട്ട് ചെയ്തെടുക്കുന്നുണ്ട്. കുറച്ച് നാളായി എനിക്കും broasted chicken കഴിക്കാൻ ഭയങ്കര പൂതിയായിരുന്നു കേട്ടോ. എന്തായാലും നമ്മൾ ഒരുപാട് പൈസ കൊടുത്തൊന്നും കടയിൽ നിന്ന് വാങ്ങേണ്ടി വന്നില്ല. നമ്മളൊരു കോഴി വാങ്ങിയാൽ തന്നെ നമുക്ക് വയറ് നിറച്ച് കഴിക്കാനുള്ള ചിക്കൻ ഇതിലുണ്ടാകും. നമ്മൾ വാങ്ങുകയാണെന്നുണ്ടെങ്കിൽ ഇത്രയൊന്നും ക്വാണ്ടിറ്റി ഉണ്ടാവില്ല. അങ്ങനെ ഇതാ നന്നായി തന്നെ ഡിപ്പ് ചെയ്ത് നമ്മൾ എണ്ണയിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എണ്ണയിലിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും മറിച്ചിട്ട് ഒരു മീഡിയം ടു ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം നമ്മളിത് കുക്ക് ചെയ്തെടുക്കാനായിട്ട്. അല്ലാന്നുണ്ടെങ്കിൽ ചിക്കൻ്റെ ഉള്ള് വെന്ത് കിട്ടില്ല, പുറത്തുള്ള പൊടി മൊത്തത്തിൽ കരിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ദാ എല്ലാം തന്നെ വറുത്തെടുക്കുന്നുണ്ട്. എന്തായാലും നിങ്ങൾക്ക് റെസിപ്പി വേണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി കേട്ടോ. ഞാനിനി ഇതിൻ്റെ റെസിപ്പി ഞാൻ ഇടുന്നുണ്ട്. അപ്പോൾ ദാ നന്നായി തന്നെ മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. നല്ല ടേസ്റ്റ് ആയിരുന്നു ഇതിന്, ഒരു രക്ഷയും ഉണ്ടായിരുന്നില്ല. നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്നതിനേക്കാൾ ടേസ്റ്റ് ഉണ്ട് എന്ന് തന്നെ പറയാം. പിന്നെ നമ്മൾ വീട്ടിൽ ഉണ്ടാക്കുന്നത് കൊണ്ട് തന്നെ നല്ല ഹെൽത്തിയുമാണ്. പിന്നെ ഓയിലായതുകൊണ്ട് ഒരുപാട് ഹെൽത്തൊന്നും അല്ല, ഹെൽത്തിയൊന്നും അല്ല കേട്ടോ. എങ്കിലും നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്നതാണ് എങ്കിൽ പഴയ എണ്ണയിലൊക്കെ ആയിരിക്കും കുക്ക് ചെയ്തെടുക്കുന്നത്. ഇതെന്തായാലും അടിപൊളിയാണ്. ഇനി ഇതിൻ്റെ കൂടെ കഴിക്കാനായിട്ട് മയോണൈസും അതുപോലെ തന്നെ ടൊമാറ്റോ സോസും കൂടി ആക്കി എടുക്കുന്നുണ്ട്. ടൊമാറ്റോ സോസ് ഓൾറെഡി ഉണ്ടായിരുന്നു. ഇനി മയോണൈസ് ഒന്ന് റെഡിയാക്കി എടുക്കുകയാണ്. ഒരു മുട്ട വെച്ചിട്ടാണ് മുജിക്ക ഇവിടെ മയോണൈസ് റെഡിയാക്കി എടുക്കുന്നത്. അങ്ങനെ ഇതാ മയോണൈസൊക്കെ റെഡിയാക്കി. ഇനി ഇതാ കുട്ടികൾക്ക് എല്ലാവർക്കും ഇതാ വെച്ച് കൊടുത്തിട്ടുണ്ട്. റയമോളുടെ കൂട്ടുകാരെല്ലാവരും ഉണ്ടായിരുന്നു. അങ്ങനെ ഇതാ അവർക്കെല്ലാവർക്കും വെച്ച് കൊടുത്തിട്ടുണ്ട്. എല്ലാവരും അടിപൊളിയാണ്, നല്ല ടേസ്റ്റാണ് എന്നൊക്കെ പറയുന്നുണ്ട്.
തനിമോള് കഴിക്കുന്ന സീനാണ് കേട്ടോ ഈ കാണുന്നത്. അവൾ ചിക്കൻ അവിടെ വെച്ചിട്ട് മയോണൈസും സോസും ആയിരുന്നു അവൾ അധികം കഴിച്ചിട്ടുണ്ടായിരുന്നത്. അവളും അടിപൊളിയാണ് എന്നാണ് ഈ പറയുന്നത്. പെട്ടെന്ന് നമുക്ക് എന്തെങ്കിലും ഒരു പൂതി വന്നു കഴിഞ്ഞാൽ അതപ്പം തന്നെ നമ്മൾ വീട്ടിൽ തന്നെ സാധിച്ചു കഴിഞ്ഞാൽ ചിലവും കുറയും, അതുപോലെ തന്നെ ഇതുപോലെ നല്ല ഹെൽത്തിയായി കഴിക്കുകയും ചെയ്യാം. ഇതിപ്പോൾ നമ്മൾ പുറത്ത് നിന്ന് വാങ്ങുകയാണെന്നുണ്ടെങ്കിൽ ഏകദേശം തൊള്ളായിരം രൂപയോളം കൊടുക്കേണ്ടി വരും. ഏകദേശം എണ്ണൂറ് എണ്ണൂറ്റമ്പത് രൂപയൊക്കെയാണ് എന്ന് തോന്നുന്നു. കുറേ ആയി ഞാൻ വാങ്ങിയിട്ട് ഇതിൻ്റെ വില. എന്തായാലും ഇത് ലാഭമാണ്. ഏകദേശം പത്ത് മുന്നൂറ് രൂപേൻ്റെ ഉള്ളിൽ നമ്മുടെ കാര്യങ്ങളെല്ലാം നടക്കുകയും ചെയ്യും, നമുക്ക് വയറ് നിറച്ച് കഴിക്കുകയും ചെയ്യാം.
അപ്പോൾ ഇന്നത്തെ വീഡിയോയും വിശേഷങ്ങളൊക്കെ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ കാണുന്നത് എങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഇൻഷാ അല്ലാ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching.